അമ്മ എന്താ മേടിച്ചേണേ?
ആ ഞാനേ ഞാൻ ഇച്ചിരി പരിപ്പും കായയും കൂടെ പച്ചക്കായും കൂടെ കറി വയ്ക്കുക. നിനക്ക് ഇഷ്ടമല്ലേ പരിപ്പും പച്ചക്കായും?
ആ.
നമുക്കതാകുമ്പേ ചോറിൻ്റെ കൂടെയും കഴിക്കാം, ഗോതമ്പ് ദോശയോ ചപ്പാത്തിയോ എന്തിൻ്റെ കൂടെ വേണേലും നമുക്ക് കഴിക്കാം.
ഇപ്പം എന്തോരു പരിപ്പെടുത്തു?
ഞാൻ ഒരു എൻ്റെ കയ്യിൽ രണ്ട് അളവ് രണ്ട് പിടുത്തം പരിപ്പ് എടുത്തിട്ടുള്ളൂ. നമ്മൾ രണ്ട് മൂന്ന് പേരല്ലേ ഉള്ളൂ, അപ്പം അധികം പരിപ്പിൻ്റെ ആവശ്യമില്ലല്ലോ.
ആ.
ഇത്രയും പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക്. നമ്മുടെ മുത്തുക്കുട്ടന് ഒരുപാട് എരിവ് പറ്റില്ലെന്നേ, അപ്പോൾ ഒരു പച്ചമുളക് മതി.
ഉം.
ഒരു പച്ചമുളക് ഇട്ട് ഇത്തിരി ഉപ്പും ഇട്ട് അടുപ്പത്ത് വയ്ക്കാം. നല്ല കറിയാണ്. എന്നും നമുക്ക് വെറൈറ്റി കറികൾ കഴിക്കാൻ പറ്റുമോ? ഇതൊരു എളുപ്പത്തിനൊരു കറി.
ഉം.
ഉപ്പിടുക, ഉപ്പ്. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന കറിയാണ്. പെട്ടെന്ന് വേകുന്ന പരിപ്പാണേ, അത് കാരണം നമുക്ക് കായം കൂടെ അതിൻ്റെ കൂടെ തന്നെ ഇട്ട് വയ്ക്കാം. മുത്ത എഴുന്നേറ്റില്ലല്ലോ.
ഇല്ല, അവളവിടെ കിടന്ന് ഉറങ്ങുവാ.
ആ, നിങ്ങളിപ്പോൾ ഓർക്കണ്ടാവും ഈ മുത്ത ആരാ പൊന്നു ആരാന്നല്ലേ. വൈകാനും വീട്ടിൽ വിളിക്കണത് പൊന്നൂന്നാണ്, മുത്തിനെ വേദമോളെ വിളിക്കണത് മുത്തേന്നാണ്. പെട്ടെന്ന് നമ്മൾ പറയുമ്പോൾ സ്ഥിരം വിളിക്കണ പേരല്ലേ പറയുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങളോട് പറഞ്ഞ് നിങ്ങളോട് എല്ലാ കാര്യവും ഷെയർ ചെയ്യണ്ടേ. നിങ്ങൾ പ പച്ചക്കായയും പരിപ്പും കറി വെച്ചിട്ടുണ്ടോ? ടേസ്റ്റ് ഉണ്ട്, നിങ്ങൾ വെച്ച് നോക്ക് ഇഷ്ടാവോന്ന്. ഇന്ന് പൊന്നൂന് സ്കൂളിൽ പോകണം. പൊന്നു സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ മുത്തേ ചെറിയ കുഞ്ഞല്ലേ, അവളൊന്നും ചെയ്യാൻ സമ്മതിക്കില്ല. എന്നാ നിങ്ങളുടെയൊക്കെ വീട്ടിലുകളിൽ എന്തൊക്കെയാ സ്പെഷ്യൽ? എല്ലാവർക്കും എന്നും സ്പെഷ്യലൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ, നമ്മൾ സാധാരണക്കാരല്ലേ. എൻ്റെ തൊണ്ട അടയുന്നുണ്ട്, സൗണ്ടേ സൗണ്ട് പോകുന്നുണ്ട്, ജലദോഷമുണ്ട്. അഴുകട്ടെ.
എടുക്കുന്ന സാധനം അപ്പം തന്നെ വെച്ചില്ലെങ്കിൽ നിരന്ന് കിടക്കും. നമ്മൾ തന്നെ എന്തായാലും ഇത് ചെയ്യണ്ടേ, അതാദ്യം അങ്ങ് ചെയ്താൽ കുഴപ്പമില്ല. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വേറെ ഒന്നുമില്ല കേട്ടോ, പൊടികളൊക്കെ തീർന്നു. അപ്പോൾ നമുക്കിത് കുക്കർ അടുപ്പത്ത് വെക്കാം. രണ്ട് വിസിലടിക്കാം.
വിസിലടിച്ച് കഴിഞ്ഞോ അമ്മ? ഇനി എന്താ ചെയ്യണ്ടേ?
ഇനി തേങ്ങ, ഇനി ചേർക്കാനുള്ള തേങ്ങയില്ലേ, തേങ്ങ തേങ്ങ എടുത്ത് അരയ്ക്കണം. മുത്ത അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. മുത്ത് രാവിലെ എഴുന്നേറ്റ് വന്ന് ആ ആവശ്യത്തിനുള്ള തേങ്ങ എടുക്കാം.
മുത്തേ, എന്തോരം വേണം?
ഞാൻ എളുപ്പത്തിനെ തേങ്ങ ഇങ്ങനെ ചിരണ്ടി പൊന്നു എനിക്ക് തരാറുണ്ട്. പൊന്നുവാണ് കേട്ടോ ഇവിടെ തേങ്ങ ഇടുന്ന ആള്. ഫ്രിഡ്ജിൽ വെക്കും. കുറച്ച് വെളുത്തുള്ളി, ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി, പച്ചമുളക് നമ്മൾ ഒരെണ്ണമല്ലേ ഇട്ടുള്ളൂ, ഒരു പച്ചമുളക്. കുറച്ച് വെള്ളം ഒഴിക്കാം. മിക്സിയിൽ അരച്ചെടുക്കട്ടെ. നമുക്ക് മിക്സി അരക്കണമെങ്കിൽ ഈ സാധനങ്ങളെല്ലാം മാറ്റണം.
അരപ്പായോ അമ്മേ? ഇനി എന്തേലും ചേർക്കാനുണ്ടോ?
ഇനി ഒന്നുമില്ല. ഇനി ആവശ്യത്തിന് ഉപ്പുണ്ടോയെന്ന് നോക്കുക. തിളച്ച് കഴിയുമ്പോൾ തിളച്ച് മറിയണ്ട, ചെറുതായിട്ട് പത വന്നാൽ മതി. പരിപ്പായോണ്ടേ
ആ.
കുറച്ച് വെള്ളം കൂട്ടി ചേർത്താൽ അത് പരിപ്പായോണ്ട് ഇരുന്ന് കുറുകും. കുക്കറിലിരുന്നിട്ടേ കുറുകും.
ഉം.
ഉപ്പ് കുറവ്.
കടുക് പൊട്ടിച്ചെടുക്കാം, അത്രേ ഉള്ളൂ.
കടുക് പൊട്ടിക്കുക.
അതൊന്ന് ചൂടായി കഴിയുമ്പോൾ കടുക്
ഇത് ശരിക്കും തിളയ്ക്കണോ?
ചെറിയൊരു പത വന്നാൽ മതി.
എന്നിട്ട് ഓഫ് ചെയ്യാ. കടുക് പൊട്ടിക്കാൻ പോവാ.
ഒരു കളറിന് വേണ്ടി ഇച്ചിരി മുളക് പൊടി,
ഉം?
ഒരു കളറിന് വേണ്ടി ഒരു ഇത്തിരി മുളക് പൊടി ഇട്ടു. ഒന്ന് കാണിച്ചിട്ട് ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ കറി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. Thank you.